ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
നവകേരള സദസ്സിന്റെ തുടർച്ചയായി ആദിവാസി ദളിത് വിഭാഗങ്ങളുമായി മുഖ്യമന്ത്രി സംവദിക്കുന്നു. 24-ാം തീയതി KANNUR ഇൽ മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖം പരിപാടിയുടെ വിശദാംശങ്ങൾ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ KANNUR ഇൽ മാധ്യമങ്ങളെ അറിയിച്ചു. നവകേരള സദസ്സിന്റെ തുടർച്ചയായി 24-ന് ജില്ലയിൽ സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ ആദിവാസി ദളിത് മേഖലയിൽ നിന്നുള്ള 1200 പേർ പങ്കെടുക്കുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ KANNUR ഇൽ മാധ്യമങ്ങളെ അറിയിച്ചു.
വർഗബഹുജന സംഘടനകളും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുടെയും ഒക്കെ തന്നെ മുഖാമുഖം നടത്തി അതാത് വിഷയങ്ങളെ ഒന്ന് അപഗ്രഥിക്കുക ലഭിച്ചിട്ടുള്ള കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ. ആ നവകേരള സദസ്സിനെ തുടർച്ചയായിട്ടാണ് വിവിധ മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്ന ചേർത്ത് മുഖാമുഖ ചർച്ച നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം. ഇപ്പോൾ KANNUR ഇലാണെങ്കിൽ ആദിവാസി ദളിത് വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം ആണ് 24-ന് നടക്കുന്നത്. വിവിധ ജില്ലകളിൽ 10 കേന്ദ്രങ്ങളിലായാണ് മുഖാമുഖ ചർച്ച സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 18-ന് മുഖാമുഖം തുടക്കം കുറിച്ച് മാർച്ച് 3 വരെ ഈ മുഖാമുഖ പരിപാടികൾ തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യും. ആദിവാസി ദളിത് വിഭാഗങ്ങളുമായി KANNUR ഇൽ നടക്കുന്ന മുഖാമുഖം പരിപാടി വിജയിപ്പിക്കാൻ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. KANNUR ഇൽ നിന്നും സംസ്ഥാനത്തെ ഇതര ജില്ലകളിൽ നിന്നുമായി 1200 പേരാണ് മുഖാമുഖത്തിൽ പങ്കെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. KANNUR ഇലും KANNUR ഇന് പുറത്തുമുള്ള പരിപാടിയുടെ പ്രചരണത്തിനായി നവമാധ്യമങ്ങൾ മുഖേനയും ബോർഡുകൾ, ബാനറുകൾ എന്നിവ വഴിയും വിപുലമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. വരും ദിവസങ്ങളിൽ കലാ ടീം പര്യടനം ഉൾപ്പെടെയുള്ള പ്രചാരണ പരിപാടി സംഘടിപ്പിക്കും. ഇതിലെ പ്രചരണത്തിനാവശ്യമായ നിലയിലുള്ള കലാ സംവിധാനങ്ങളുടെ ഒരു പ്രചരണ പരിപാടി, മറ്റു സാധാരണ നടത്തുന്ന പോലെ ബോർഡുകളും ബാനറുകളും മറ്റ് സ്വാഭാവികമായും എല്ലാ രംഗത്തും നടക്കുന്ന പോലെയുള്ള പ്രചരണ പരിപാടികൾ കാര്യങ്ങൾ അത് അങ്ങനെ നടക്കുന്നു. ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, ജില്ലാ സംസ്ഥാന ഉപദേശ സമിതി അംഗങ്ങൾ, കലാകായിക സാഹിത്യ മേഖലയിലെ സംരംഭകർ, സംഘടന സ്വീകരിക്കാനുള്ള സംഘടനാ പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നാണ് ക്ഷണിക്കപ്പെട്ട പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് അവരെ ഇവിടെ സ്വീകരിക്കാനും മറ്റ് കാര്യങ്ങൾ ചെയ്യാനുമുള്ള സംവിധാനങ്ങൾ ഉണ്ട്. അവിടെ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത സംഘാടക സമിതി ഭാരവാഹികളുടെ യോഗം പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യും. അപ്പം ഇതിന് ഈ ഓരോ വർഗപരമായി സംഘടിപ്പിക്കുന്ന ഓരോ വിഷയങ്ങളാണ്. ഇവിടെയാണ് ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ സംഗമം.
ഇതര ജില്ലകളിൽ നിന്നുള്ളവരും പരിപാടിയിൽ പങ്കെടുക്കും. 24-ന് രാവിലെ 9:30 മുതൽ KANNUR ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. മറ്റ് മന്ത്രിമാരും ജില്ലയിലെ എംപിമാരും എംഎൽഎമാരും തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളും പങ്കെടുക്കും. News bureau, Kannur.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുറുകും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.